നീയേ നീ ചെക്കന്മാര് വേറെ കൊടുന്നു കഴിഞ്ഞാലേ ഇജ്ജ് വിളിക്ക്, ഇല്ലെങ്ക ഒരു കുപ്പി മാറ്റിയേക്ക് ട്ടാ. ഞാനേ പതുക്കെ വീട്ടിൽ ഇറങ്ങട്ടെ ട്ടാ.
ഞാനേ അവര് കൊണ്ടുവന്ന സാധനം മാറ്റി വെച്ചിട്ട് നിന്നെ വിളിക്കാം. അപ്പോ നീ വായോ.
ശരി.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ശരി, കഴിഞ്ഞിട്ട് മാറ്റിക്ക് നീ ട്ടാ.
വണ്ടി ഓടിച്ചു പോവില്ലേ?
ആ, വണ്ടി ഓടിച്ചു പോയി. ഞാൻ സ്ട്രോങ് അല്ലേ, ഞാൻ ഡബിൾ സ്ട്രോങ് ആ ട്ടാ. നീ ഇരിക്കുന്നു. ഞാനേ നീ നാളെ ഒരു കുപ്പി മാറ്റി വെക്ക് ട്ടാ, എനിക്കുള്ളത് ട്ടാ. നീ മാട്ട് സാധനം തന്നിട്ട് എനിക്ക് പെട്ടെന്ന് കിക്കായില്ലേ. ഈ മാട്ട് സാധനം അല്ല, നല്ല നല്ല അടിപൊളി സാധനം മേടിച്ചേക്ക് നീ ട്ടാ. ഈ മാട്ട് സാധനം കുടിച്ചാ എനിക്ക് ഞാൻ മാട്ടായി ലാസ്റ്റ് അവസാനം. ശരി, ഞാൻ പോട്ടെന്ന് പതുക്കെ ട്ടാ.
ആ ശരി.
ഉം.
ഷമീർക്ക് എവിടെ കൊറേ നേരം പോയിട്ട്. ഉമ്മച്ചി.
എന്താ മോളെ?
ഉമ്മ, എനിക്ക് പേടിയാവുക. ഷമീർക്ക പുറത്തേക്ക് പോയിട്ട് വന്നിട്ടില്ല.
അത് അവന്റെ കൂട്ടുകാരൻ എന്താ വണ്ടി ആക്സിഡന്റ് ആയിട്ട് വണ്ടി അമല ആസ്പത്രിയിൽ കൊണ്ട് ഇട്ടില്ലത്ര. അപ്പൊ അത്.